ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. പാപബോധമില്ലാതെ ആർക്കെങ്കിലും ദൈവത്തിൻ്റെ മുൻപിൽ പാപങ്ങൾ ഏറ്റുപറയാൻ കഴിയുമോ? ആധുനിക ലോകത്തിൻ്റെ ഏറ്റവും വലിയ പാപം പാപബോധമില്ലായ്മയാണ്. നോമ്പും ഉപവാസവും മറ്റ് പ്രായശ്ചിത്ത പ്രവൃത്തികളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കുറഞ്ഞു പോകുന്നെങ്കിൽ അതിൻ്റെ കാരണം പാപബോധത്തിൻ്റെ കുറവാണ്. തിരുവചനത്തിൽ യേശു പറയുന്ന പരീശൻ്റെയും ചുങ്കക്കാരൻ്റെയും കഥയിലെ ചുങ്കക്കാരൻ പാപിയായിരുന്നു. എന്നാൽ താൻ പാപിയാണെന്ന തിരിച്ചറിവ് ചുങ്കക്കാരൻ്റെ രക്ഷയ്ക്ക് വഴിയൊരുക്കി. ദേവാലയത്തിലേക്ക് പ്രവേശിച്ച അയാൾ സ്വർഗത്തിലേക്ക് കണ്ണുകളുയർത്താൻ പോലും താൻ യോഗ്യനല്ലെന്നു കരുതി ദൈവത്തോട് അപേക്ഷിച്ചു. നമുക്ക് വേണ്ടത് ഈ ചുങ്കക്കാരൻ്റെ പാപബോധവും പശ്ചാത്താപവുമാണ്. നമ്മൾ കൊലപാതകിയോ അസന്മാർഗികളോ മറ്റുള്ളവരെ കൊള്ളയടിക്കുന്നവരോ ആയിരിക്കില്ല. യേശു പറഞ്ഞ ഉപമയിലെ പരീശനെ പോലെ ഒട്ടേറെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരുമായിരിക്കും. എങ്കിൽ പോലും നമ്മൾ പാപികളല്ലെന്ന് വരില്ല. നീതിമാന്മാർ പോലും ദിവസം ഏഴ് പ്രാവശ്യം തെറ്റിൽ വീഴുന്നു എന്നതാണ് സ്ഥിതിയെങ്കിൽ സാധാരണക്കാരായ നമ്മുടെ കാര്യം പറയാനുണ്ടോ? പരിശുദ്ധനായ ദൈവത്തിൻ്റെ മുൻപിൽ മനുഷ്യരായ നാമെല്ലാവരും പാപികളാണ് എന്ന യാഥാർത്ഥ്യം ആർക്കും നിഷേധിക്കാനാവില്ല എന്നതിനാൽ പാപങ്ങളേറ്റുപറഞ്ഞ് ദൈവസന്നിധിയിൽ ആയിരിക്കുന്നതാണ് ഏറ്റവും ഉചിതം. തെറ്റിലേക്ക് ചായുന്നതാണല്ലോ മനുഷ്യപ്രകൃതി. ഈ അവസ്ഥയെ ബോധപൂർവം നിയന്ത്രിക്കുന്നില്ലെങ്കിൽ തെറ്റുകളിൽ നിന്ന് തെറ്റുകളിലേക്ക് അനുനിമിഷം വീണുകൊണ്ടിരിക്കും. എന്നാൽ ഉപവാസവും പ്രാർത്ഥനയും വഴി സ്വയം നിയന്ത്രിച്ചാൽ തെറ്റുകളിൽ നിന്ന് അകലം പാലിക്കുവാനുള്ള കൃപ ലഭിക്കും. പ്രാർത്ഥനയും ഉപവാസവും നമുക്ക് നേടിത്തരുന്നത് തിന്മയ്ക്കെതിരെ പോരാടുവാനുള്ള ഊർജമാണ്. സ്വന്തം പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കുന്നതിനോടൊപ്പം നേടിയെടുക്കാൻ ശ്രമിക്കേണ്ടത് തിന്മയെ കീഴ്പ്പെടുത്തുവാനുള്ള അലൗകിക ശക്തിയാണ്. റോമർ ആറ് ഇരുപത്തിരണ്ട്. പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ച് ദൈവത്തിന് ദാസന്മാരായിരിക്കയാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലം വിശുദ്ധീകരണവും അതിൻ്റെ അന്ത്യം നിത്യജീവനുമാകുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.